കേരളത്തിൽ പുതിയ സ്വർണ്ണവില നിലവിൽ വന്നു. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടാക്കാം ഉണ്ടാക്കിയേക്കാം. ഓക്കെ, സ്റ്റോക്സും ഓയിലും ഗോൾഡും ബിറ്റ് കോയിനും എല്ലാം ഞാൻ പറഞ്ഞല്ലോ ഇടിഞ്ഞ് തകർന്ന് തരിപ്പണമായിട്ടുണ്ടായിരുന്നു. പൊളിറ്റിക്കൽ വിൻസ് ആ ഷിഫ്റ്റിംഗ് എന്നുള്ളത് ശരി തന്നെയാണ്. ഗോൾഡ് വലിയ രീതിയിലേക്ക് ഉയരാൻ സാധ്യതയുണ്ട് അപ്കമ്മിങ് മന്തുകളിലൊക്കെ. ബട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിൻ ഇന്നലെ U S jobless claims data ഭയങ്കരമായ രീതിയിൽ അത് ഉയർന്നതിൻ്റെ ഭാഗമായിട്ട് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം എന്നുള്ള നിലക്ക് വന്നിട്ട് ഗോൾഡ് അപ്പോഴൊക്കെ പിടിച്ച് നിന്നിട്ടുണ്ടായിരുന്നെങ്കിലും കൂടി പിന്നീട് ഗോൾഡ് എന്തായി താഴേക്ക് വന്ന് Philly Fed survey rise to thirteen point nine. അതിനൊക്കെ ശേഷം ഗോൾഡ് നിന്നിട്ടുണ്ടെങ്കിലും കുറച്ച് നിന്നിട്ടുണ്ടെങ്കിലും ഗോൾഡ് പിന്നീട് അങ്ങോട്ട് വീഴുക തന്നെയായിരുന്നു. കാരണം ഗോൾഡ് അത്രമാത്രം ഹയർ റേഞ്ചിലായിരുന്നു ഗോൾഡ് ആൾറെഡി നിന്നിട്ടുണ്ടായിരുന്നത്. അത് എപ്പോഴും ഒരു പ്രോഫിറ്റ് ടേക്കിങ്ങും ഒരു വീഴ്ചയും ഉണ്ടാകും എന്നുള്ളത് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കണം. അത് പ്രതീക്ഷിച്ച പോലെ തന്നെ ഗോൾഡ് ഇടിഞ്ഞും ചെയ്തു. ഗ്രാമിന് ആറായിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലേക്കും പവന് അൻപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപതിൽ നിന്ന് അൻപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപതിലേക്കും കുറയുകയും ചെയ്തു. ഗോൾഡ് ഇപ്പോഴും നെഗറ്റീവ് ടെറിട്ടറിയിൽ തുടരുക ചെയ്യുന്നു.